അതാണ്. അപ്പോൾ പുൽപ്പള്ളിയിലെ ദേവർഗദ്ധ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നരഭോജി കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് ഇപ്പോൾ തീരുമാനം.
യെസ്, വനാതിർത്തിയിലടക്കം കൂടുതൽ കൂട് സ്ഥാപിച്ചു. കടുവയെ കർണാടക വനം വകുപ്പ് കേരളത്തിലേക്ക് തള്ളിയതാണെന്നുള്ള ആക്ഷേപവുമുണ്ട് ഈ ഘട്ടത്തിൽ. യെസ്, പോകാം വിവരങ്ങൾക്കായി ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, കടുവയെ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവായിട്ടുണ്ട്. പക്ഷെ അതിന് കടുവയെ കണ്ടെത്തി അതിനെ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങളൊക്കെ അവിടെ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതര സംസ്ഥാന കടുവ കൂടിയാണ്, വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഈ കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ ഫൈസൽ?
ഒറ്റ കാര്യം കൂടി ജിൽസി, ഈ മാരനെ കൊന്ന കടുവ തന്നെയാണ് ഇതെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ടോ ഫൈസൽ?
Jilsy Saifuddin, good morning. ഈ കടുവ നിലവിൽ മാരനെ കൊന്ന കടുവയാണ് എന്നുള്ളത് തന്നെ ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് വനം വകുപ്പുള്ളത്. മറ്റ് ഈ ഒരു നമുക്കറിയാം കടുവയുടെ ഒരു ടെറിട്ടറി പോയിന്റ് ഉണ്ട്. 20 കിലോമീറ്റർ ചുറ്റളവിൽ മറ്റ് കടുവകളൊന്നും തന്നെ വരാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ കടുവയുടെ പ്രജനന കാലമായതുകൊണ്ട് പക്ഷേ അങ്ങനെ വന്നുകൂടായികയുമില്ല, നമ്മളൊരു സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്നാൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഈ ദേവർഗദ്ധ ഉന്നതിയോട് ചേർന്ന് കണ്ട ജനവാസ മേഖലയിൽ കണ്ട കടുവ അത് തന്നെയാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇത് കേരള വന്യജീവി വകുപ്പിന്റെ അല്ലെങ്കിൽ കേരള വൈൽഡ് ലൈഫിന്റെ ലിസ്റ്റിൽപ്പെട്ട കടുവയല്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് കേരള വനംവകുപ്പ് ഇന്നലെ അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറ ട്രാപ്പുകളിൽ കടുവയുടെ ചിത്രം പതിഞ്ഞിരുന്നു. ഈ ചിത്രം നോക്കിയിട്ടാണ് ഇത്തരത്തിലൊരു സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് കർണാടക വനത്തിൽ നിന്ന് വന്ന കടുവയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണത്തിൽ തന്നെയാണ് നമ്മുടെ വനംവകുപ്പുള്ളത്. ഇന്നലെ CPM പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ ഒരു വിഷയത്തിൽ ഉന്നയിച്ചിരുന്നു. കടുവ ഈ മൈസൂരു വനമേഖലയിൽ ഈ മൈസൂരു ജില്ലയിൽ 3 പേരെ കൊന്ന നരഭോജി കടുവയാണ്. ഈ കടുവയെ വനംവകുപ്പ് പിടികൂടി കർണാടക വനത്തിൽ നിന്ന് പിടികൂടി കേരള വനാതിർത്തിയിൽ കൊണ്ടിട്ടതാണ് എന്നടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കർണാടക വനംവകുപ്പിനെതിരെ CPM ഉന്നയിച്ചിട്ടുമുണ്ട്. അതിനും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് കേരള വനംവകുപ്പിന്റെ ലിസ്റ്റിലുള്ള കടുവയല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം നരഭോജി കടുവയാണ്, ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന ഒരു കടുവയാണ്. ഇത് തിരിച്ച് ഇതിനൊരു നമുക്ക് ഏറ്റവും പ്രയാസം എന്താന്ന് വെച്ചാൽ ഇത് തിരിച്ച് കാട്ടിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മാരനെ കൊന്നതിന് ശേഷം ഈ കടുവ തിരിച്ച് കാട്ടിലേക്ക് പോയതും ഒരു ആശ്വാസകരമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ വീണ്ടും ഇന്നലെ വൈകിട്ട് 5 മണിയോട് കൂടിയാണ് ഈ ദേവർഗദ്ധ ഉന്നതിയിൽ കന്നാരം പുഴയോരത്ത് ചേർന്നുകൊണ്ട് വീണ്ടും കടുവയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും കടുവയെ കണ്ടു. തുടർന്ന് പടക്കം പൊട്ടിച്ചുകൊണ്ടാണ് ഈ കടുവയെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ കാട്ടിലേക്ക് അയച്ചത്. ആ കടുവയുടെ കാലിന് സാരമായ പരിക്കും പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്, വനംവകുപ്പ് കണ്ടതുമാണ്. അപ്പം ഇനി വീണ്ടും ഈ കടുവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത ആരും തന്നെ തള്ളി കളയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രിയോടുകൂടി പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. ഇനിയും ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ കൂടുതൽ കൂടുകൾ സ്ഥാപിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ വനവകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ കടുവ കൂട്ടിൽ കുടുങ്ങിയില്ലെങ്കിൽ അടുത്ത നടപടി എന്തായാലും മയക്കുവെടി വെച്ച് പിടികൂടുക തന്നെയായിരിക്കും വനവകുപ്പ് ചെയ്യുക. കാരണം ഈ പച്ചിലക്കാട് ഇറങ്ങിയ കടുവയെ പോലെ ആരെയും ആക്രമിക്കാതിരിക്കുന്ന ഒരു കടുവയല്ല ഇത്. പച്ചിലക്കാട് ഇറങ്ങിയ കടുവ നമുക്കറിയാം, ഒരു ആശ്വാസമുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ആളുകളെ ആക്രമിക്കുകയോ അത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. 3 ദിവസം ജനവാസ മേഖലയിൽ ഭീതി പരത്തി പിന്നീട് കാട് കയറുന്ന ഒരു സാഹചര്യമാണ് പച്ചിലക്കാട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഈ പുൽപ്പള്ളിയിലേക്ക് വരുമ്പോൾ നേരെ തിരിച്ചാണ്.
ഫൈസൽ, ഈ പച്ചിലക്കാട്ടിലേതുപോലെ ആളുകൾ തിങ്ങി താമസിക്കുന്ന വലിയൊരു ജനവാസ മേഖലയിലാണോ ഇപ്പോൾ ഈ കടുവ ഇറങ്ങും എന്ന ഭീതി പരക്കുന്നത്? അതുകൊണ്ട് തന്നെ പച്ചിലക്കാട്ടിലേതുപോലെ നിയന്ത്രണങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കുക, അത്തരം നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ ഈ ഭാഗത്തിപ്പോ?
സൈഫുദ്ദീൻ, ഈ രണ്ട് സ്ഥലത്തിന്റെയും വലിയൊരു വ്യത്യാസമുണ്ട്. കാരണം പച്ചിലക്കാട് എന്ന് പറയുന്നത് ജനവാസ മേഖല, 100% ജനവാസ മേഖലയാണ്. അത് മാത്രമല്ല, കാട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമല്ല എന്നുള്ളതാണ് അവിടുത്തെ ഭീതി വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അത് തന്നെയാണ് ആശങ്കയും. കാരണം പച്ചിലക്കാട് കടുവ ഇറങ്ങിയപ്പോൾ അതിന്റെ ചുറ്റുഭാഗവും ജനവാസ മേഖലയാണ്. കടുവ ഏത് ഭാഗത്തേക്ക് പോയാലും പ്രശ്നം തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് ആ ഭാഗത്ത് അതീവ ജാഗ്രതയും നിയന്ത്രണങ്ങളും ഈ പറയുന്ന പോലെ നിരോധനാജ്ഞ ഉൾപ്പെടെ പ്രഖ്യാപിച്ചത്. പക്ഷേ നമ്മൾ ഈ പുൽപ്പള്ളി ദേവർഗദ്ദയിലേക്ക് വരുമ്പോൾ ഒരു ഭാഗം പൂർണ്ണമായും വനമേഖലയാണ്. ഈ ദേവർഗദ്ദയോട് ചുറ്റുഭാഗം, അതായത് പുൽപ്പള്ളിയുടെ ചുറ്റുഭാഗവും വനപ്രദേശമാണ്. ഏത് ഭാഗം എടുത്താൽ ഒരു ഭാഗത്ത് മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്, ഒരു ഭാഗത്ത് നാഗർഹോള tiger റിസർവാണ്.
ശരി
അപ്പോൾ ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ തന്നെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്നത്, അതായത് വനത്തോട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ഈ ദേവർഗദ്ദ ഉൾപ്പെടെയുള്ള വണ്ടിക്കടവ് ഉൾപ്പെടെയുള്ള ഈ ഭാഗങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ അത്തരം വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിരോധനാജ്ഞയോ ഒന്നും തന്നെ അവിടെ പുറപ്പെടുവിച്ചിട്ടില്ല.
ശരി,
അത് മാത്രമല്ല, ഈ കടുവ തിരിച്ച് കാട് കയറി എന്നുള്ളതാണ് മറ്റൊരു ആശ്വാസകരമായ കാര്യം. പക്ഷേ ഈ കാട് കയറി കടുവ വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
യെസ്, തീർച്ചയായിട്ടും ഫൈസൽ, കടുവ കാട് കയറിയിട്ടുണ്ടെങ്കിലും വീണ്ടും ജനവാസ മേഖലയിൽ എത്തുകയും ഇത്തരം ആക്രമണങ്ങൾക്ക് തുനിയുകയും ചെയ്യുമോ എന്നൊരു ഭയാശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ കടുവയെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും
നരഭോജി കടുവയാണ്, ഒരു മനുഷ്യനെ കൊന്ന കടുവയാണ്. ഒപ്പം കേരളത്തിന് കണക്കുകളൊന്നുമില്ലാത്ത നമ്മൾ SIR പാലക്കാട്ട് കണ്ട അജ്ഞാത വോട്ടർമാരെ പോലെയുള്ള ഒരു അജ്ഞാത കടുവയാണ്.
ഇല്ലാത്ത SIR ഉൾപ്പെടാത്തൊരു കടുവയാണ്.
എന്തായാലും ആ കടുവയെ പിടികൂടുന്നത് വരെ ആ നാട്ടുകാരുടെ സ്വൈര്യം പോയി.
യെസ്, കർണാടക ഇങ്ങോട്ട് തള്ളി വിട്ടതാണെന്ന് കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും നമുക്ക് നല്ല പണി തന്നതായിരിക്കണം.
കർണാടക ചിലപ്പോൾ തള്ളിവിട്ടതായിരിക്കും.
എന്തായാലും അതിനെ പിടികൂടുക, മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് മുന്നിലുള്ള ഓപ്ഷൻ. അതിനുള്ള